Hi friends, welcome back to Divya's kitchen. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രാവിലത്തെയും വൈകുന്നേരത്തെയൊക്കെ കുറച്ച് വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ടാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി ലഡുവിന്റെ റെസിപ്പി ഉണ്ട് കേട്ടോ. ലഡു എന്ന് പറഞ്ഞാൽ നമ്മൾ അമൃതം പൊടിയൊക്കെ വെച്ചിട്ട് ഒരു ലഡു ഉണ്ടാക്കുന്ന റെസിപ്പി ഉണ്ട്. അപ്പോൾ കുട്ടികൾക്കും വലിയവർക്കൊക്കെ നല്ലോണം ഇഷ്ടമാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ എന്റെ കൂട്ടുകാർക്കൊക്കെ സുഖമാണെന്ന് വിശ്വസിക്കണേ. ഞങ്ങൾക്കും സുഖമാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, നല്ല തിരക്കായിരുന്നു കേട്ടോ. ഒരു 9:30 ആകുമ്പോൾ ഞങ്ങളൊന്ന് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്, നിലമ്പൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് കേട്ടോ. അപ്പം ഞാനും കണ്ണനും അനുമോളുമാണ് പോണത്. അസുഖമായിട്ടൊന്നും പോവുകയല്ല, കണ്ണനും അനുമോക്കും ഒക്കെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഹോസ്പിറ്റലിൽ നിന്നല്ലേ ഉണ്ടാക്കുക, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ രാവിലെ 9:30-ന്റെ ബസ്സിനാണ് പോയത്. പിന്നെ തിരിച്ച് ഞങ്ങൾ 2 മണിയൊക്കെ ആവാനായി വന്നപ്പോൾ കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിൽ അവിടെ കണ്ണന്റെ കൂട്ടുകാരും ഓരോ ഉമ്മമാരും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി അങ്ങനെ കാര്യങ്ങളൊക്കെ ശരിയാക്കി. പിന്നെ തിരിച്ച് പോന്നപ്പോൾ അതാ കുട്ടിയച്ചേന്റെ മരുവോളാണ് കേട്ടോ അത്. ആ മരുവോളും കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു. ഓലും ഹോസ്പിറ്റലിലേക്ക് ഓരോ കാര്യത്തിന് വന്നതായിരുന്നു, അസുഖമായിട്ട് വന്നതൊന്നല്ല കേട്ടോ. അപ്പം അങ്ങനെ കാര്യങ്ങളൊക്കെ പോയത് ശരിയായി. പിന്നെ നമ്മൾ നന്ദുവിനെ വീട്ടിലാക്കിയിട്ടാണ് പോയത്. ഈ ഒരു വീഡിയോ ശനിയാഴ്ച ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ നന്ദു വന്നപ്പോൾ അവിടെ കപ്പയും പിന്നെ അതുപോലെ കറിയൊക്കെ കഴിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടനും ചോറിനാൻ വന്നിട്ടുണ്ട്, ഓലെ ചോറിനലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ഞങ്ങൾ മൂന്നാളുണ്ടല്ലോ. അപ്പം ഞാനിതാക്കണ രാവിലെ ഓട്ടടയും അതേപോലെ മുട്ടക്കറിയായിരുന്നു കേട്ടോ. നമ്മൾ നാളെ ഉണ്ടാക്കിയില്ല ഒരു വെറൈറ്റി മുട്ടക്കറി, അതുപോലത്തെ മുട്ടക്കറിയായിരുന്നു. അതുപോലെ ഉണക്കമീനും പിന്നെ ക്യാബേജും ക്യാരറ്റൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഉപ്പേരി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ. പിന്നെ 2 കഷ്ണം കപ്പ എടുത്തിട്ടുണ്ട്. ഞാൻ അതൊക്കെയാണ് കഴിക്കാൻ എടുത്തിട്ടുള്ളത്. മക്കൾക്ക് ചോറും കൊടുത്തു. പിന്നെ അച്ഛൻ കപ്പ വാങ്ങിയതായിരുന്നു കേട്ടോ. പക്ഷേ എങ്കിൽ അത് എന്താ പറയുക, വെന്തിട്ടില്ല. കുറച്ചധികമൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇതിലെ ഗുഡ്സിൽ കൊണ്ടുവന്നപ്പോൾ വാങ്ങിയതാണ്, പക്ഷേ വെന്തിട്ടില്ല. ചിലതൊക്കെ വെന്തിട്ടുണ്ട്, ചിലതൊന്നും വെന്തിട്ടില്ല. അങ്ങനെയാണ്. ഇനിയിപ്പോൾ ഉപ്പേരി വെച്ചിട്ടൊക്കെ തിന്നേണ്ടി വരും. അപ്പോൾ അതാ ഞങ്ങൾ ചോറിനലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതാ മഴ ഇങ്ങനെ ചാറിനുണ്ടായിരുന്നു. അപ്പോൾ ആവും നോക്കി ഇങ്ങനെ ഉമ്മർത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദുവിന് ഞങ്ങൾ വന്നപ്പോൾ പപ്സ് കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിക്കുകയാണ്. അപ്പോൾ അതോനൊക്കെയൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അനുമോക്കും കണ്ണനും ഒക്കെ കൊടുത്തോനങ്ങനെ കഴിച്ചു. അപ്പോൾ മഴയൊക്കെ കണ്ടിരിക്കാൻ നല്ല രസമാണ്. അപ്പോൾ മക്കളും ഉണ്ട് ഇന്നിവിടെ. അപ്പോൾ രാവിലെ ഒരുവിധം പണികൾ ഒരുക്കിയിട്ടാണ് കേട്ടോ പോയത്. കറി മാത്രം ഇന്ന് അമ്മയാണ് വെച്ചത്. ചക്കക്കുരു മുരിങ്ങിയിരുന്നു കറി കേട്ടോ. ഞാൻ ഉപ്പേരി മീൻ വറുത്തതും അതൊക്കെ ഉണ്ടാക്കിയിട്ട് ചോറും വെച്ച് പിന്നെ കുറച്ച് തിരുമ്പാണ്ടായിരുന്നു, അതൊക്കെ ചെയ്തിട്ട് അങ്ങനെ പോയതായിരുന്നു. അപ്പം നന്ദു ഇതാ മഴ ഇങ്ങനെ നല്ലോണം പെയ്യുന്നുണ്ട്, ഇടയ്ക്ക് ചാറുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ്. എല്ലാ സ്ഥലത്തും നല്ല മഴയാണല്ലേ, എവിടെയുണ്ട് കേട്ടോ നല്ല മഴയൊക്കെ ഉണ്ട്. അപ്പം നന്ദു ഇതാക്കണേ എറവെള്ളം ചാടൂലേ, നമ്മൾ എറവെള്ളം എന്നൊക്കെ പറയട്ടോ. അങ്ങനെ മഴ പെയ്തിട്ട് ആ ഷീറ്റും കൂടെ വരുന്ന വെള്ളത്തിന് ഞങ്ങൾ എറവെള്ളം എന്നൊക്കെ പറയും. അതിൽ കുറച്ച് നേരമൊക്കെ കളിച്ചു കേട്ടോ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് എഡിറ്റിങ്ങും കാര്യമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു 5 മണി കഴിഞ്ഞിട്ടാണ് അടുക്കളയിൽ വന്നത്. അപ്പോൾ അടുക്കളയിൽ വന്നിട്ട് ഇന്ന് മക്കൾക്ക് ലഡു ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇതിന് എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. അമൃതം പൊടി വെച്ചിട്ട് ഞാൻ കുറേ മുന്നേ ഉണ്ടാക്കിയിരുന്നു. ഇതിന്റെ സ്വന്തമായിട്ടുള്ള റെസിപ്പി നമ്മളെ ചാനലിലുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു സംഭവമാണ്.
അപ്പോൾ മക്കളായാലും ഏട്ടനായാലും ഒക്കെ കുറേ ദിവസമായിട്ടോ പറയണേ. അപ്പോൾ ഞാൻ രാവിലെ പോയപ്പോഴേ കുറച്ച് കമ്പുണ്ടായിരുന്നു, അത് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിക്കാൻ സത്യത്തിൽ മറന്നിട്ടുണ്ട് കേട്ടോ. വന്ന ആ സമയത്തൊന്നും ഓർമ്മ ഉണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് ഓർമ്മയായത്. അപ്പോൾ അത് അമൃതം പൊടിയൊക്കെ കുപ്പിയിലിട്ട് വെച്ചതുകൊണ്ട് പിന്നെ ഇപ്പോൾ അനുമോള് പോയിട്ട് തറവാട്ടിൽ നിന്ന് 2 കൂടും കൂടിയും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അവിടെ നമ്മളെ കണ്ണൻകുട്ടിക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നാളികേരം ചിരകി വെച്ചു. അതുപോലെ ഒരു 5 ശർക്കര എടുത്തിട്ടുണ്ട്, അതൊന്ന് ഉരുക്കി വെച്ചിട്ടുണ്ട് കുറച്ച് വെള്ളത്തിൽ കേട്ടോ. പിന്നെ കുറച്ച് കടല അതാക്കണ വാങ്ങിക്കൊണ്ടുവന്നിരുന്നു. ഇത് വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ടോ. അപ്പോൾ അതിൽ അതൊന്ന് വറുത്തെടുക്കണം. വറുക്കാത്ത പച്ചക്കടലയാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ ആ ഒരു കടലയിൽ കുറച്ച് ഉപ്പ് വെള്ളം തിരുമ്പി വെച്ചിട്ട് കുറച്ച് സമയമായിട്ടോ. അപ്പോൾ ഞാൻ മണലൊന്നും എടുക്കാൻ പോയിട്ടില്ല. പിന്നെ ഇതാ ഉപ്പിട്ടാണ്ടാണ് വറക്കണത്. അപ്പോൾ ഉപ്പ് ഇതേപോലെ ചൂടാക്കിയിട്ട് അതിലിട്ടിട്ട് കടല വറുത്തിട്ടുണ്ടെങ്കിൽ എളുപ്പമാണ് കേട്ടോ. നമ്മൾ മണലൊന്നും തിരഞ്ഞു പോകേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ മണലിലാണ് സാധാരണ ഞങ്ങളിവിടേക്ക് ഈ ഒരു കടല വറക്കുക കേട്ടോ. അപ്പോൾ എല്ലായിടത്തും എങ്ങനെ ചെയ്യാന്നൊന്നും എനിക്കറിയില്ല, ഇവിടുത്തെ ഒരു രീതിയാണ്. അപ്പോൾ അതാ കണ്ണൻകുട്ടിയും ചെറിയമ്മയും വന്നിട്ടുണ്ട്. അപ്പോൾ ഒരിതെന്തിനാന്നൊക്കെ ഇങ്ങനെ ചോദിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ട് തരണ്ട് എന്നൊക്കെ പറയായിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും ഇപ്പോൾ ഇത് ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും ഒരു സമയമാവും, അപ്പം തന്നെ കണ്ണനൊക്കെ പോകും കേട്ടോ. അപ്പോൾ കണ്ണൻകുട്ടിക്ക് എന്താ എന്തായെന്ന് അറിയില്ല, ക്യാമറേൻ്റെ മുന്നിലേക്ക് നോക്കിയിട്ട് വലിയൊരു ഉഷാറൊന്നുമില്ല കേട്ടോ. മറ്റേത് ഓന് ഫോണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അനുമോള് അപ്പുറം ഇപ്പുറമൊക്കെ തന്നിട്ട് ഓനെന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ശരിക്കും ഫോണുമ്മ തൊടാനാണ് നോക്കണത്. അപ്പോൾ അനുമോള് ഓരങ്ങനെ കളിപ്പിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാക്കണ കടലൊക്കെ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഈ ഒരു അരിപ്പേക്കാണ്ട് കൊട്ടിക്കൊടുത്തു. അപ്പോൾ നമ്മളെ ഉപ്പും ഇങ്ങോട്ടും തരിച്ച് കളഞ്ഞാൽ പോവുമല്ലോ. പിന്നെ ഒന്ന് തണുത്തതിന് ശേഷമാണ് കേട്ടോ ഇങ്ങനെ തൊലിയൊക്കെ കളഞ്ഞെടുക്കണത്. അപ്പോൾ നമ്മളെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്പി കൊടുത്താലേ ആ ഒരു തൊലിയൊക്കെ പെട്ടെന്ന് പോകും കേട്ടോ. അപ്പോൾ നന്ദുവിന് ഇവിടെ ചെരുപ്പ് കഴുകണ പണിയാണ് കേട്ടോ. ഇപ്പം എന്നും വൈകുന്നേരം ആയിട്ടുണ്ടെങ്കിൽ പിന്നെ ആദി ആമി ആശയൊക്കെ ഉണ്ടാവലുണ്ട് കേട്ടോ ചെരുപ്പ് കഴുകാൻ. ഇവിടെ ആമീൻ്റെ വീട്ടിൽ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ഭയങ്കര ചെരുപ്പ് കഴുകലാവും. അപ്പോൾ ഏട്ടനും അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ടുണ്ട് പണിയൊക്കെ കയറിയിട്ട്. അപ്പോൾ ഏട്ടനുള്ള ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ലോഡ് പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാനതൊക്കെ ഒന്ന് കഴുകി വെച്ചു. അപ്പോൾ ഈ ഒരു പണിയും കൂടിയും കഴിഞ്ഞാലുള്ളൂ നമ്മൾ അടുപ്പും വീതിനെയൊക്കെ ഒന്ന് ഒതുങ്ങി കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ആ ഒരു കടലേത്ത തൊലിയും കൂടിയും കളഞ്ഞു. അപ്പോൾ ഈ സിങ്കിക്ക് ഇങ്ങനെ കളഞ്ഞു വിചാരിച്ചിട്ട് സിങ്ക് അടഞ്ഞൊന്നും പോകൂല കേട്ടോ. നമ്മൾ എന്താ പറയുക, സിങ്കിന് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല, ഇതുവരെ അങ്ങനത്തെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ മിക്കവാറും വൈകുന്നേരങ്ങളിൽ തിളച്ച വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കലുണ്ട്, അല്ലെങ്കിൽ ചൂടാക്കിയ വെള്ളം എന്തെങ്കിലും ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒച്ചൊക്കെ പിടിച്ചിരിക്കണത് പെട്ടെന്ന് പോവും. അതുകൊണ്ട് ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും അടയൂല കേട്ടോ. അപ്പോൾ ഇത് അമൃതം പൊടി ഞാനവിടെ കുപ്പിയിലാക്കി വെച്ചതുകൊണ്ട് എടുക്കുന്നുണ്ട്. പിന്നെ ഇതാക്കണ ഈ ഒരു പാക്കറ്റ് കൊണ്ടുവന്നേന്ന് ഒരു പാക്കറ്റും കൂടി എടുത്തിട്ടുണ്ട്. അങ്ങനെ മൊത്തം 4 പാക്കറ്റാണ് ഞാൻ ഈ ഒരു അമൃതം പൊടി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് അധികം ഉണ്ടാക്കി വെക്കുക, ഏതായാലും നമ്മൾ പണിയെടുക്കുകയല്ലേ. അപ്പം എന്നാലും കുറച്ച് തോന ഉണ്ടാക്കി വെച്ചാൽ നമ്മളെ മക്കൾക്ക് കുറേ ദിവസം കഴിക്കാമല്ലോ. അപ്പോൾ ഇത് അമൃതം പൊടി എടുത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാടായിട്ട് ചൂടാക്കൊന്നും വേണ്ട, ഇത് ചൂടാക്കുന്ന സമയത്ത് അടിയിൽ പിടിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് ക്ഷമയോടുകൂടി ഒരു 10-15 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിലേക്കൊക്കെ നല്ലോണം ചൂട് കയറിയാൽ മതി. അതിന് ശേഷം അവിടെ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെറുതെ നിൽക്കണ്ടല്ലോ. പിന്നെ അടിച്ചു വാരാനും തുടയ്ക്കാനൊക്കെ ഉണ്ട്. വൈകുന്നേരമാണ് ഈ ഒരു പണി ചെയ്യലുള്ളത്.
അപ്പോൾ അത് ചൂടാറി വരുന്നത് വരെ കുറച്ച് പണികളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനൊന്ന് മൊത്തം ഒന്ന് അടിച്ചു വാരുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ അമ്മ ഞാൻ പോയതിന് ശേഷം അടിച്ചു വാരി എന്നൊക്കെ പറഞ്ഞു. എന്നാലും ഈ മക്കളൊക്കെ ഉള്ളതല്ലേ വീട്ടിൽ, അപ്പോൾ അതുകൊണ്ട് ഒന്നും കൂടി ഒന്ന് അടിച്ചു വാരിയിട്ട് തുടക്കുകയാണെങ്കിൽ ഒരു സുഖമാണല്ലോ. അപ്പോൾ തുടക്കുന്നതിന് മുന്നേ എന്തായാലും ഒന്ന് അടിച്ചു വാരണം കേട്ടോ. അപ്പോൾ അത് ആ പൊടിയൊക്കെ നല്ലോണം തണുത്തിട്ടുണ്ട്. തണുത്തതിന് ശേഷം ഞാൻ ആ ഒരു കടല ഉണ്ടല്ലോ അതൊന്ന് ഇങ്ങോട്ട് ജസ്റ്റ് ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നിങ്ങോട്ട് ചെറുതായിട്ട് പൊടിഞ്ഞാൽ മതി, ഇടയ്ക്ക് കടിക്കാൻ കിട്ടും വേണം. നമ്മൾ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തു. പിന്നെ നാളികേരം അത് എത്രയും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നാളികേരവും കടലയൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ വലിയൊരു നാളികേരം മുഴുവനായിട്ടും ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം നല്ല കട്ടിയുള്ള ശർക്കരപ്പാനി ഉണ്ടല്ലോ, കുറച്ച് വെള്ളത്തിൽ വേണം ഉരുക്കിയെടുക്കാൻ കേട്ടോ. ഞാൻ ഈ ഒരു 4 പാക്കറ്റിക്ക് 5 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അത് കറക്റ്റ് മധുരമാണ് കേട്ടോ, ഓവറായിട്ടില്ല കുറവുമില്ല, ഒരു മീഡിയത്തിൽ അങ്ങനെ പോവും. ആർക്കും ഒരു മടുപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മളെ പുട്ടിനൊക്കെ നനച്ചെടുക്കൂലേ പൊടി, അതേപോലെ ഈ ഒരു ശർക്കരപ്പാനി ഉപയോഗിച്ചിട്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ മിക്സ് ആക്കി എടുക്കുക കേട്ടോ. ഈ ഒരു സമയത്ത് ഒരു ഇത്തിരി നെയ്യ് ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് നെയ്യ് ചേർക്കുക. അതേപോലെ തന്നെയാണ് കേട്ടോ ഏലക്കായ പൊടിച്ച് ചേർക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പക്ഷേങ്കിൽ ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല, നെയ്യ് ഒഴിച്ചിട്ടില്ല കേട്ടോ. നെയ്യ് കയ്യിലുണ്ടായിരുന്നു, പക്ഷെ എല്ലാവർക്കും ഒന്നും അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. കടലയും ശർക്കരയും നാളികേരവുമാണ് കാര്യമായിട്ട് ചേർത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം കൂടി മിക്സാക്കി മിക്സാക്കി ഇതേപോലെ പുട്ടിനൊക്കെ നനച്ച പോലെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ ഉരുള പിടിക്കുമ്പോൾ അതങ്ങനെ പൊട്ടിപ്പോവാത്ത ആ ഒരു പരുവത്തിൽ, എന്നാൽ വെള്ളമേറി പോവുകയും ചെയ്യരുത് കേട്ടോ. വെള്ളമേറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറമൊക്കെ കുറച്ച് ദിവസം ഫ്രിഡ്ജിലിരിക്കുമ്പോൾ ഒരു നനവും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. പിന്നെ നമ്മളത് കഴിക്കുമ്പോൾ ഒരു സുഖം കിട്ടൂല. അപ്പോൾ ഒരു പാകത്തിനാണെങ്കിലുള്ളൂ എന്തും ടേസ്റ്റ് ഉണ്ടാവുക അല്ലേ. അപ്പോൾ നമുക്ക് പല ഷേപ്പിലും ആക്കിയെടുക്കാം കേട്ടോ. ഏതൊക്കെ ഷേപ്പ് വേണമെന്നുള്ളത് നമ്മൾ തീരുമാനിക്കുക. അപ്പം ഇനിയിപ്പോൾ ഒരു അടപ്പിലൊക്കെ വെച്ചിട്ട് അങ്ങനെ പ്രസ് ചെയ്തിട്ട് ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഉരുട്ടിയെടുക്കണതാണ് കൂടുതലും ഇഷ്ടമുള്ളത്. അപ്പോൾ അനുമോളും ഇതാക്കണ സഹായിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വെറുതെ ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അനുമോള് ഇത് ഉണ്ടാക്കണതിൻ്റെ ഇടയ്ക്ക് ആദ്യം ഒന്ന് കഴിച്ചിട്ടോ. അപ്പോൾ ഓക്ക് നല്ല ടേസ്റ്റ് ആയിട്ട് തോന്നി. അപ്പോൾ നന്ദു ഇതാക്കണ ഇവിടെ കയ്യും കാട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. ഓനും നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ നന്ദു സൈക്കിളും കൊണ്ട് പിന്നെ അമർത്ത് കൂടെ അങ്ങനെ നടക്കണുണ്ട് കേട്ടോ. അപ്പം ഞാനിത് ഉണ്ടാക്കണ ആ ഒരു പാത്രത്തേക്ക് അടച്ചെന്നെ വെക്കുകയാണ്. ഈച്ച സമ്മതിക്കണില്ല കേട്ടോ ഒരു കാര്യത്തിനും. അപ്പോൾ ഇത് ഈച്ചയ്ക്ക് ഇപ്പം എന്ത് കാട്ടിയിട്ടും കാര്യമില്ല, അതിന് ടൈമുണ്ട്, അത് കഴിയാതെ അത് പോകൂല കേട്ടോ. എന്നാലും എന്നത്തേക്കാളും കുറച്ച് ഭേദമുണ്ട് ഇന്ന്. അപ്പം നന്ദുവിന് ഞാനൊരു കുപ്പീൻ്റെ അടപ്പെടുത്തിട്ട് അതിൽ പ്രസ് ചെയ്തിട്ട് അങ്ങനെ കൊടുത്തിട്ടോ. അപ്പോൾ ഓൻ ആ ഒരു ഷേപ്പ് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വണ്ടിയും ഇരുന്നിട്ട് 2-3 എണ്ണം കഴിച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഇതൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ചോറ് തിന്നതിനും ഫലമാണ്, വേറൊന്നും തിന്നണ്ടായിരുന്നില്ലേ. അപ്പം അമ്മ ഇതാക്കണ പുറത്തു കൂടെ ഓരോ പണികളെടുത്ത് നടക്കുകയായിരുന്നു. അപ്പം അമ്മയും കയറി വന്നപ്പോൾ ഇതാണ് കണ്ടത്. അപ്പം അമ്മയും ഞാനും ഇതും കൂട്ടി ചായ കുടിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയും ഒന്ന് എടുത്തിട്ടോ, നല്ല രസമുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഈ ഒരു കടല ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ അണ്ടിപ്പരിപ്പും ബദാമൊന്നും അല്ല ചേർക്കേണ്ടത്, ഈ ഒരു കടലയാണ് കേട്ടോ ഇതിൽ ചേർക്കേണ്ടത്. അപ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ്. അപ്പോൾ ഇതാ ഞാനൊരു പാത്രം നിറയെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എനിക്കറിയില്ല, ഒരു 10-50 ബോൾസിൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു തോന്നുന്നു.
അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അത് പിറ്റേ ദിവസം തൊട്ട് കഴിക്കണതാണ് സൂപ്പർ ടേസ്റ്റ് കേട്ടോ. അപ്പളേക്ക് അപ്പളേ അങ്ങനെ ഒരു ടേസ്റ്റാണ്. പക്ഷെ ഒന്ന് തണുത്തതിന് ശേഷം തിന്നുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അത് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുകൊണ്ട് മക്കൾക്കൊക്കെ കുറേ ദിവസം നമുക്ക് സ്നാക്സ് ആയിട്ടൊക്കെ കൊടുക്കാം കേട്ടോ. വൈകുന്നേരം 4 മണിക്കൊക്കെ. ഇനിയിപ്പോൾ രാവിലെ കഴിക്കണമെങ്കിൽ അങ്ങനെയും കഴിക്കാം, എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല, നല്ല സാധനമല്ലേ. അപ്പോൾ ഞാനതവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, 2 പാത്രത്തിലാക്കി വെച്ചു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എല്ലാവരും ഓരോന്ന് കഴിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതാ വൈകുന്നേര സമയത്താണ് പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നന്ദുവിൻ്റെ മേല് കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഏട്ടനും തന്നെ അങ്ങാടിയിലൊക്കെ പോയി വന്നതാണ് കേട്ടോ. അപ്പോൾ നന്ദുവിന് ഇവിടെ ഞാൻ നോക്കുമ്പോൾ പണി കൊട്ടയിലെ ഓൻ്റെ ഡ്രസ്സുകൾ മടക്കി വയ്ക്കുകയാണ്. അപ്പോൾ ഓനെ ഏട്ടനൊന്ന് പിന്നെ അങ്ങാടി പോയി വന്നപ്പോൾ ഒരു 4-5 ട്രൗസർ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ ട്രൗസറും ഇങ്ങനെ കീറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 4-5 എണ്ണം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയതൊക്കെ കണ്ടപ്പോൾ പഴയതൊക്കെ ഒന്ന് ഒഴിവാക്കി സെറ്റാക്കണ പണിയാണ് കേട്ടോ ഇനി. പിന്നെ ഏട്ടൻ ഇന്ന് ശനിയാഴ്ച ദിവസമല്ലേ, ചന്തയിൽ നിന്ന് ഒരു ഇത്തിരി പച്ചക്കറി വാങ്ങിയിട്ടുണ്ട്. കുറേ പച്ചക്കറി ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മതി എന്ന് പറഞ്ഞിരുന്നു. പിന്നെ ചിക്കനും വാങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നാളെ ചിക്കൻ വാങ്ങാന്നൊക്കെ പറഞ്ഞതായിരുന്നു. പക്ഷെ ഇപ്പോൾ തിന്നാൻ തോന്നണത് ഇപ്പോൾ വാങ്ങണ്ടേ പറഞ്ഞിട്ട് അങ്ങനെ ചിക്കനൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള സംഭവങ്ങളൊക്കെ നന്നാക്കി എടുക്കുകയാണ് കേട്ടോ. സവോളയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും നമ്മളെ തക്കാളിയും ക്യാപ്സിക്കം അരിഞ്ഞ് അതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്ന് ചിക്കനൊക്കെ കൊണ്ടുവന്നപ്പോൾ കുറച്ച് സമയമായിട്ടുണ്ട് കേട്ടോ. കണ്ണനും പോയെന്ന് ഏട്ടൻ്റെ അങ്ങാടിക്ക്. അപ്പോൾ ആ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ അതിലേക്ക് ഗ്രാമ്പൂ, പട്ട, ഏലക്കായ, നമ്മളെ വറ്റൽമുളക്, ഇഞ്ചി വെളുത്തുള്ളി അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്നുണ്ട് വേവിക്കുകയാണ് കേട്ടോ. നമ്മളെ കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ അടുപ്പിലൊന്നും തീ കൂട്ടാനൊന്നും ഞാൻ നിന്നില്ല. ഒരു 7 മണിക്ക് കിട്ടുകയാണെങ്കിലും നോക്കിയിരുന്നു. പക്ഷേ ഇതൊരു 7:30 കഴിഞ്ഞിട്ടുണ്ട് സംഭവമൊക്കെ റെഡിയാക്കി വന്നപ്പോഴേക്കും. അപ്പോൾ അതിലേക്ക് സവോളയൊരു 3-4 സവോള എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ ചെറിയൊരു കറിയോട് കൂടി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ സവോളയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ജസ്റ്റ് ഒന്ന് വാടി വരട്ടെ. അപ്പോൾ ഏട്ടനും ഞാൻ കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. കമ്പം ഏട്ടനും തന്നിട്ടില്ല, അപ്പോൾ ഞാനും കഴിച്ചിട്ടില്ല. അപ്പോൾ കഴിക്കണം. അപ്പം ഞാനൊരു അമൃതം പൊടി കൊണ്ട് ആ ലഡു ഉണ്ടാക്കിയില്ലേ, അത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആ ഒരു സമയത്ത് പണിയേറി വന്നപ്പോൾ ആയിട്ടുമില്ല. പിന്നെ ഒരു കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങാടിക്ക് പോയതല്ലേ. അപ്പോൾ വന്നപ്പോഴേക്കും ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ കാട്ടി കൊടുക്കുകയെന്ന് കുറേ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞാണ്ട്. അപ്പം എന്നോട് പറയുന്നു ഫ്രിഡ്ജിൽ ശരിക്കും എടുത്ത് വെച്ചോളാം, എന്നാൽ ദിവസവും 4 മണിക്ക് എടുക്കാമല്ലോ, നല്ല ടേസ്റ്റുള്ള സംഭവമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഏട്ടൻ കഴിക്കുകയാണ് കേട്ടോ. അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പിന്നെ ആ ഒരു സമയത്ത് ഒരു ഇത്തിരിയേ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷേ എങ്കിൽ തണുത്ത് കഴിഞ്ഞാലാണ് എനിക്ക് കൂടുതലും ഇഷ്ടം. അപ്പോൾ ഇവിടെ ലേസ് കൊണ്ടുവന്നിട്ടുണ്ട് മക്കൾക്ക്. അപ്പോൾ എനിക്കൊരു പാക്കറ്റ് കൊണ്ടിട്ടു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് ലേസ്. ആദ്യമൊന്നും എനിക്ക് ആ ഒരു സാധനം ഇഷ്ടമുണ്ടായില്ല, ഇപ്പം നല്ല ഇഷ്ടമാണ്. അപ്പോൾ എനിക്കൊരു പാക്കറ്റ് കൊണ്ടുവന്നത് ഫ്രിഡ്ജിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ മക്കൾ തിന്നുമ്പോൾ എല്ലാവരുടെ അടുത്തുനിന്നും ഓരോ കഷ്ണം തരും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ തക്കാളിയും അതുപോലെ നമ്മളെ ക്യാപ്സിക്കം ഇട്ട് കൊടുത്ത് പൊടികളൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, അതൊക്കെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം നമ്മളാ ഒരു പിന്നെ വലിയ ജീരകല്ലേ അതൊന്ന് ചതച്ചെടുത്തേന്നു. അതും കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കനും ഇട്ട് കൊടുത്തു, ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ സാധാ നമ്മൾ ചിക്കൻ കറിയൊക്കെ വെക്കും പോലെ തന്നെയാണ് കേട്ടോ. ഇതിൽ വെറൈറ്റി അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ക്യാപ്സിക്കം ഞാൻ പിന്നെ ചേർത്തത് കുറേ ദിവസം മുന്നേ രണ്ടെണ്ണം വാങ്ങിയിട്ട് ഒന്ന് ബാലൻസ് ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് ഈ ചിക്കനിലാണ്ട് ഇട്ട് കൊടുത്താൽ പിന്നെ ഇഷ്ടമാണ്, അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം എന്നാൽ വെറുതെ ഇരിക്കും വേണ്ട വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഫ്രൈഡ് റൈസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ എടുക്കണം. അപ്പോൾ എന്തായാലും അമ്മ അങ്ങനെ ചോദിക്കുകയായിരുന്നു കേട്ടോ, അടുപ്പത്ത് വെക്കാൻ സമയമല്ലല്ലേ എന്നുള്ളത്. അപ്പോൾ കുക്കറിൽ വെച്ച ചിക്കനോട് വലിയ താല്പര്യം ആർക്കും ഇല്ല കേട്ടോ. അപ്പം ഇനി സമയമില്ലാത്തതിൻ്റെ പേരിലാണ് ഞാൻ കുക്കറിൽ വെച്ചത്. ഇന്നിവിടെ എന്താണെന്നറിയില്ല, കണ്ണനും നന്ദുട്ടനും ഒരു പ്രത്യേകത ഉള്ള ദിവസമായിരുന്നു കേട്ടോ. കണ്ണൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യണതാണ്, ഓൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നല്ലോണം ഒതുക്കി പെറുക്കി വെക്കും. അപ്പം അനുമോളത് ആകെ അലങ്കോലപ്പെട്ട് കിടക്കുകയാണ് കേട്ടോ. അതൊക്കെ അമ്മ ശരിയാക്കിക്കോളി, അതൊന്നും ഞാൻ ശരിയാക്കിയാലും മടക്കിയാലും നേരെയാകൂല. അപ്പം എൻ്റെതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്, ഇഞ്ഞോളെ രണ്ട് കള്ളിയും കൂടി നിങ്ങൾ ശരിയാക്കിക്കോളി എന്നൊക്കെ പറഞ്ഞ് എനിക്ക് കാട്ടിത്തരുമായിരുന്നു കേട്ടോ. ഓൻ്റെ ബെഡ്ഷീറ്റൊക്കെ നല്ല വൃത്തിക്കാണ്ട് വിരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യും കേട്ടോ. ഓൻ്റെ റൂം അങ്ങനെ തട്ടിക്കൊട്ടലും വൃത്തിയാക്കലും അടിച്ചു വാരലും മാറാലാട്ടലും അതൊക്കെ ഓൻ ചെയ്യും. അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും ഒരു മടിയില്ല. പക്ഷേങ്കിൽ തോന്നണം, അത് എപ്പോഴാണ് തോന്നുകയെന്ന് പറയാൻ പറ്റില്ല. നട്ടപ്പാതിരൊക്കെ ആണെങ്കിൽ അപ്പം ചെയ്യും കേട്ടോ. അങ്ങനെയാണ് ഓൻ്റെ ശീലം. അപ്പോൾ കക്കരിക്ക കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതൊക്കെ അനുമോള് തൊലിയൊക്കെ ചെത്തി അങ്ങനെ കഷ്ണാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കുക്കറിൽ ഞാൻ ചിക്കൻ പിന്നെ 2 വിസിലാണ് അടിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ ഇതാക്കണ വേറൊരു പാത്രത്തേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ ആ പാത്രത്തേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് ചിക്കൻ മസാലപ്പൊടിയും കൂടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ഇത്തിരി കുരുമുളക് പൊടിയും കൂടിയും ചേർത്തിട്ട് ഒന്ന് ആ ഒരു ചെറിയ തീയിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു. പിന്നെ അത് ആ ചിക്കൻ അയക്കാണ്ട് തട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പില തീരെ ഉണ്ടായിരുന്നില്ല കേട്ടോ. കറിവേപ്പില ഞാൻ ഇട്ട് കൊടുത്തിട്ട് തന്നെ അല്ല, ആ സംഭവം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതൊക്കെ റെഡിയായി എല്ലാവർക്കും കഴിക്കാനൊക്കെ സമയമായിട്ടോ. അപ്പം ഇന്ന് ശനിയാഴ്ച ആവുകൊണ്ട് തന്നെ കുറച്ച് സമയം മക്കൾ പഠിച്ചിരുന്നിട്ടുള്ളൂ. ഏറെ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കണ പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ സംഭവം എന്ന് പറഞ്ഞാൽ അവിലും ചിക്കൻ കറിയാണ് കേട്ടോ. അവിലും ചിക്കൻ കറിയും അതേപോലെ ഫ്രിഡ്ജിൽ കുറച്ച് ചപ്പാത്തി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് ആവി കയറ്റിയെടുത്തു. പിന്നെ നമ്മളെ ഉച്ചക്കത്തെ ഉപ്പേരിയുണ്ട്, പിന്നെ ചക്കക്കുരു മുരിങ്ങയും കറിയുണ്ട്. അതൊക്കെയാണ് കേട്ടോ ഇന്ന് വൈകുന്നേരത്തേക്കുള്ളത്. അപ്പോൾ കണ്ണൻ ഇന്ന് വല്ലാത്തൊരു പൂതി കേട്ടോ, ഇവിടെ സെറ്റിയിലിരുന്ന് തിന്നണം എന്നുള്ളത്. അപ്പോൾ ഒരു ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോ പൂതികളാണ് കേട്ടോ. നമ്മളെ നിലത്തിരുന്ന് തിന്നാനും അല്ലെങ്കിൽ സെറ്റിയിലിരിക്കണം, അല്ലെങ്കിൽ മേശയും ഇരിക്കണം, അങ്ങനെയൊക്കെയുള്ള, അല്ലെങ്കിൽ സിറ്റ് ഔട്ടിലിരുന്ന് തിന്നണം, അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവലുണ്ട്. അപ്പോൾ അമ്മ അങ്ങനെ ചോദിക്കുന്നു ഇന്നിപ്പോൾ സെറ്റിയില മേശയും ഇരുന്നാൽ പോരെ എന്നുള്ളത്. അപ്പം അച്ഛ പറഞ്ഞു കേട്ടോ, ഓൻ്റെ പൂതിയല്ലേ എന്ന് ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെ ഇരുന്നു. അപ്പം ഞാൻ പിന്നെ ആ ഒരു സമയത്തേക്കൊക്കെയാണ് മേലെഴുകലൊക്കെ കഴിഞ്ഞത്. മേലെഴുകാൻ നിന്നപ്പോഴേന്നു ഏട്ടനാ ചിക്കൻ കൊണ്ടുവന്നത്. എന്നാൽ പിന്നെ അത് അടുപ്പത്ത് വെച്ചിട്ട് കഴുകാ വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെയാണ് ചെയ്തത്.
അപ്പോൾ ദാ എല്ലാവരും വിളമ്പലും എടുക്കലും ഒക്കെയാണ് കേട്ടോ. ഞാൻ ആർക്കും അങ്ങനെ വിളമ്പി വെച്ചിട്ടില്ല, മൊത്തത്തിലാണ് വിളമ്പി കൊണ്ടുപോയി കൊടുത്തു. ഇനിയിപ്പോൾ ആവശ്യത്തിന് അങ്ങനെ ഓരോരുത്തർക്കും ഓരോ പാത്രത്തേക്കാണ്ട് എടുത്താൽ മതിയല്ലോ. അപ്പോൾ അവിലും ചിക്കൻ കറിയും കഴിച്ച കൂട്ടുകാരുണ്ടോ, കഴിക്കണവരുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റിലൂടെ പറയണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞങ്ങളവിടെ ഒരു പ്രധാനമാണ് കേട്ടോ അത്. അവിലും ചിക്കൻ കറിയും നല്ല ഇഷ്ടമാണ്. അത് നാടൻ കോഴീൻ്റെ കറിയും കൂടിയാണെങ്കിൽ പറയും വേണ്ട, അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഞാനിങ്ങനെ ചോദിക്കാനുള്ള കാരണം, ഒരു ദിവസം കോമള ചേച്ചിയാണ് തോന്നുന്നത് ചിക്കൻ കറി നെയ്യപ്പം കഴിക്കാണ്ട്, അപ്പോൾ ഓരങ്ങനെ കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞത് എനിക്കൊരു ഓർമ്മ കേട്ടോ. കോമള ചേച്ചി തന്നെയാണ് തോന്നണത്, എനിക്കറിയില്ല. അപ്പം അങ്ങനെയൊക്കെ ഒന്ന് കഴിച്ച് നോക്കൊണ്ട് അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ പഴംപൊരിയും ബീഫും ഞങ്ങളവിടെ അങ്ങനെയൊക്കെ ഓരോ കോംബോകളുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പം ഇങ്ങനെ ഇരുന്ന് തിന്നുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ് കേട്ടോ. ശരിക്കും നമുക്ക് വയറ് നിറയണത് തന്നെ അറിയൂല അറിഞ്ഞില്ലേ, വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ഇരുന്ന് തിന്നുമ്പോൾ ഭയങ്കര രസമാണ്. അപ്പം നമ്മൾ അറിയാതെ ഇഷ്ടമല്ലാത്ത സംഭവമാണെങ്കിലും കഴിച്ചു പോകും കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത് നല്ല ഇഷ്ടമാണ്. പക്ഷെ എന്നൊന്നും എല്ലാവരും ഇങ്ങനെ ചിലപ്പോൾ ഒതുങ്ങിയിരിക്കൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ തോന്നലാണ്, അവിടെ ഇവിടെ ഇരിക്കാനൊക്കെ തോന്നും. ചിലപ്പോൾ മേശയമ്മ എല്ലാവരും ഇരിക്കും, ചിലപ്പോൾ നിലത്തിരിക്കും, അങ്ങനെയൊക്കെ ഓരോ തോന്നലുകളാണ്. അപ്പോൾ എന്തായാലും ഇന്ന് വൈകുന്നേരം ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ ഇന്ന് ഈ ഒരു അവിലും ചിക്കൻ കറി. ഞാൻ ഇന്ന് വൈകുന്നേരത്തേക്ക് എന്തായാലും ഉണക്കമീനുണ്ട്, മുട്ട ഉണ്ട്, കറിയുണ്ട്, ഉപ്പേരിയുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഒരു ചിക്കൻ വേണ്ടല്ലോ എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ ഏട്ടന് തിന്നാൻ പൂതിയായപ്പോൾ പിന്നെ പോയി കൊണ്ടുവന്നു. അപ്പോൾ പൂതിയായ സംഭവം ഇനി നാളേക്ക് മാറ്റി വെക്കണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ എല്ലാവരും പിന്നെ അവിലും ചിക്കൻ കറിയാണ് മെയിനായിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെയാണ് ചപ്പാത്തി നമ്മളെ നന്ദുവാണ് കേട്ടോ എടുത്തിരുന്നത്. നന്ദുവിന് ചപ്പാത്തി നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കറി അത്യാവശ്യം എരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഓന് ആ സംഭവം നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാരിയൊക്കെ തരുന്നുണ്ട് കേട്ടോ. ഓൻ അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, പിന്നെ കഴിക്കുന്ന നേരത്ത് വാരി തരും കേട്ടോ. നല്ല ടേസ്റ്റാണ് ആ കുഞ്ഞു കൈ കൊണ്ട് കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഓൻ അതിൽ ശരിക്കും ആ ഒരു കക്കരിക്കിട്ട് കുഴച്ചപ്പോൾ ആർക്കും വേണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ ഓനെ സങ്കടപ്പെടുത്തണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ വായാട്ടി കേട്ടോ. അപ്പോൾ നമ്മളെ മക്കൾ എന്തെങ്കിലുമൊക്കെ തരുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് വേണ്ടാന്ന് പറയാൻ തോന്നൂല, പ്രത്യേകിച്ച് അമ്മമാർക്കില്ലേ, ഓരെന്ത് തന്നാലും വേണ്ടാന്ന് പറയാൻ ഒരിക്കലും തോന്നൂല കേട്ടോ. പിന്നെ അതാ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു കേട്ടോ. പാത്രം കഴുകലും സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല്ലിയും പാറ്റിയും എല്ലാവരും വരുമല്ലോ. അപ്പോൾ അങ്ങനത്തെവരൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാക്കണ കണ്ണം ഈ തിരയണത് എന്താ അറിയോ, നാളേക്ക് ചിക്കൻ ഉണ്ടോ എന്നുള്ളതാണ് കേട്ടോ. ഇപ്പം നല്ലോണം മതിയാകോളം കഴിച്ചിട്ടുണ്ട്. അപ്പം ഇനി നാളേക്ക് ഉണ്ടോ എന്നുള്ളതാണ് അവർ നോക്കണത്. അപ്പോൾ കുട്ടികളെ കാര്യം അങ്ങനെയാണ്. ഇവിടെ ചിക്കനും മീനൊക്കെ ഇടയ്ക്കിടയ്ക്ക് വാങ്ങും കേട്ടോ. എന്താ വെച്ചാൽ ഒരു കഴിക്കണ പ്രായമല്ലേ, അപ്പോൾ ഇവർക്കിപ്പോൾ നല്ലോണം കഴിക്കും വേണം. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വാങ്ങലുണ്ട്. ആദ്യം ഇതിലേറെ വാങ്ങിയിരുന്നു കേട്ടോ, ഇപ്പം എന്നാ ഒന്ന് കുറഞ്ഞതാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും കിടക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അമ്മയും അച്ഛയും പോയി കിടന്നിട്ടുണ്ട് കേട്ടോ. അനുമോള് പിന്നെ അമ്മേൻ്റെ അടുത്താണ് കിടക്കൽ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് തിരക്കൂടാൻ വരലില്ല കേട്ടോ. മറ്റത് എന്നും കച്ചറ ഉണ്ടാക്കാൻ വൈകുന്നേരമായി അങ്ങോട്ട് വരും. അപ്പം ഞാനിതാ കണ്ണനോട് കിടക്കുകയാണെന്ന് പറയാൻ വന്നപ്പോഴേ ഒരാളെന്തോ ഒരു കള്ളത്തരം കാട്ടി നിൽക്കണ എനിക്ക് തോന്നിട്ടോ. കയ്യെ ബാക്കിക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്താന്ന് ചോദിച്ചാൽ നാളെ ഞായറാഴ്ചയല്ലേ, അപ്പോൾ ചൂണ്ടലിടാൻ പോകണം എന്നുള്ളത് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂണ്ടലാണ് കേട്ടോ ആ ഒരു ബാഗിൽ.
അപ്പോൾ ഓന് മീൻ പിടിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇനിയിപ്പോൾ മഴയും വെള്ളമൊക്കെ ആയില്ലേ, അപ്പം ഇനി ഓനെ പിടിച്ചാൽ കിട്ടൂല കേട്ടോ. എവിടെയെങ്കിലും ഒരു തുള്ളി വെള്ളം ഉണ്ടെങ്കിൽ അവിടെ ഉണ്ടാവും ചൂണ്ടലൂട്ട് നിൽക്കണേ. അപ്പോൾ ഇതാക്കണ ഇത് അബീന്റെ കുട്ടിയച്ഛനാരോ വാങ്ങിയ ചൂണ്ടലാണ് കേട്ടോ. അപ്പോൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കലുണ്ട്. അപ്പോൾ ഇവനാണ് കാര്യമായിട്ട് മീൻ ചൂണ്ടലിടാൻ പോവല്. അപ്പം ഇനി ഇന്ന് കിടക്കുമ്പോഴും കൂടിയും ആ ഒരു ചൂണ്ടലും കെട്ടിപ്പിടിച്ചാൽ കിടക്കുക കേട്ടോ. അത്രയ്ക്ക് ഇഷ്ടമാണ് എന്റെ കുട്ടിക്ക് മീൻ ചൂണ്ടലിടാൻ പോണത്. അപ്പം അനുമോള് കിടക്കാൻ പോയിട്ടില്ല കേട്ടോ. കുറച്ച് നേരം കൂടി നിങ്ങളടുത്ത് കിടക്കട്ടെ പറഞ്ഞിട്ട് അങ്ങനെ കിടക്കുകയാണ്. അപ്പം ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. Thank.